ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി വായിലിട്ട് അലിഞ്ഞു പോകുന്നൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. ഇതിൽ ചൈന ഗ്രാസ്, ജലാറ്റിൻ ഒന്നും ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്നൊരു സ്വീറ്റ് തിന്നാനും പൂതി വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ആൻഡ് ഈസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു പാൻ എടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് പാലാണ്. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് കൊക്കോ പൗഡറാണ്. ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂൺ നിറയെ എടുത്തിന്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു 5 ടീസ്പൂൺ തന്നെ കോൺഫ്ലവറാണ്. അതും ഇതുപോലെ ടീസ്പൂൺ നിറയെ എടുത്തിന് ഞാൻ. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് പാൽപ്പൊടിയാണ്. ഞാനിപ്പോൾ ദാ ഇതുപോലെ ഒരു 10 രൂപേന്റെ പാക്കറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് മേൽ വെക്കാം. പിന്നെ ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡും ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതൽ ഇതിനെക്കാട്ടിയും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇത് ഇളക്കിയിട്ടൊന്ന് നല്ലൊക്കെ ഒന്ന് കുറുക്കിയിട്ട് എടുക്കലാന്ന്. ഈ ടൈമിൽ നമുക്കൊരു കഷ്ണം ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ദാ ഇതുപോലെ നമുക്ക് കുറുകിയിട്ടൊന്ന് എടുക്കാം. അപ്പോൾ പാനിൽ നിന്ന് കൈവിടാതെ ഇളക്കിയിട്ട് ദാ ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കലാന്ന്. അപ്പോൾ ദാ ഇത്ര ആയാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനിയിപ്പോൾ ഈ ചൂടോടെ തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ pudding സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കലാന്ന്. എന്നിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതൊന്ന് ലെവൽ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊരു 3-4 മണിക്കൂർ, ഒരു 5 മണിക്കൂർ വെക്കുമ്പോഴേക്ക് തന്നെ നമ്മുടെ പുഡിങ്ങിന്റെ നല്ല അടിപൊളിയിൽ സെറ്റായിട്ട് വരും. അതുവരെ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ pudding നല്ല കട്ടിയായിട്ട് വരുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഒരു 100 ഗ്രാം ചോക്ലേറ്റ് എടുത്തിന് ദാ ഇതുപോലെ ഒന്ന് കഷ്ണാക്കി ഇടുന്നുണ്ട്. എന്നിട്ടിപ്പോൾ ഇതിലേക്ക് ഞാൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രീം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു വെള്ളത്തിന്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുപ്പിക്കലാണ്. ചൂടുള്ള വെള്ളത്തിന്റെ മുകളിലേക്ക് വെച്ചിട്ടൊന്ന് ഇളക്കിയാൽ അത് മെൽട്ടായി കിട്ടും. ഞാനിപ്പോൾ ഇതിലേക്കൊരു അര കപ്പ് കപ്പലണ്ടിയില്ലേ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് വെക്കലാണ്.
ഇനിയിപ്പോൾ 5 മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ pudding ഇവിടെ നല്ല അടിപൊളിയിൽ സെറ്റായി വന്നിട്ട് ഇനിയിപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ തട്ടിക്കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അളിയിട്ട് വരും. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയിൽ തന്നെ വന്നിന്. ഇനിയിപ്പോൾ നമ്മളാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ് ഇതാ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കലാന്ന്. അപ്പോൾ മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി പുഡിങ്ങിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം നിങ്ങൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ വായിലിട്ട് അലിഞ്ഞു പോകുന്ന pudding എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലൊരു പുഡിങ്ങാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.